പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
wadakkanchery കരുമരക്കാട് ശിവ വിഷ്ണു ക്ഷേത്രത്തിൽ ഉത്രാട ദിനത്തിൽ കാഴ്ചക്കുല സമർപ്പണത്തിനും തിരുവോണം ദിവസം ഭഗവാന് തിരുവോണക്കോടി സമർപ്പണത്തിനും അവസരമൊരുക്കി ദേവസ്വം ബോർഡ്.
ഭഗവാന്റെ ജന്മനാളായ തിരുവോണനാളിൽ തിരുവോണക്കോടി സമർപ്പണത്തിനും ഉത്രാട ദിനത്തിൽ കാഴ്ചയ്ക്കുള്ള സമർപ്പണത്തിനും ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നതെന്ന് ദേവസ്വം ഓഫീസർ KS Manjush പറഞ്ഞു.
ഈ വർഷം ക്ഷേത്രത്തിലെ ഭഗവാന്റെ നാൾ തിരുവോണനാളിൽ ഉത്രാടദിന കാഴ്ചക്കൊല ഭക്തർക്ക് സമർപ്പിക്കാം ഉള്ളൊരവസരം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാണ്ട് തിരുവോണം ദിവസം ഭഗവാനെ ഓണക്കോടി സമർപ്പണം നടത്തി പോകാനുള്ള ഒരു അവസരവും കൂടി ഈ തവണ ഓണത്തിന് കരുമരക്കാട് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളതാണ്.
ഉത്രാടം ദിനത്തിൽ രാവിലെ നടക്കുന്ന ചടങ്ങിൽ ഭഗവാന് ആദ്യ കാഴ്ചക്കുല സമർപ്പണം വടക്കാഞ്ചേരിയിലെ സാമൂഹിക പ്രവർത്തകനും ടാക്സ് പ്രാക്ടീഷണറുമായ V Anirudhan നിർവഹിക്കും.
അതിനുശേഷം ഇപ്പം എല്ലാം ക്യൂ ആണ്, എല്ലാത്തിലും ക്യൂ ആണ്. ധാരാളം ആൾക്കാർ ബുക്കിങ് 101 കൊടുക്കുന്നതായിരിക്കും, 1001 കൊടുക്കുന്നതായിരിക്കും ഒക്കെ ആയിട്ട് ധാരാളം ക്യൂ ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന നല്ല നടപടികൾ ചെയ്യുന്ന, കൂടുതൽ ആൾക്കാർക്ക് സഹകരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന, അതുകൂടാതെ കണ്ട് ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാഴ്ചക്കുല സമർപ്പണത്തിന് 570 രൂപയും തിരുവോണക്കോടി സമർപ്പണത്തിന് 120 രൂപയുമാണ്. ഭക്തജനങ്ങൾക്ക് 7356585940, 9188958051 എന്നീ നമ്പറുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. നിലവിലെ ദേവസ്വം ഓഫീസർക്ക് കീഴിൽ ക്ഷേത്ര പുരോഗതിക്കായി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് V Anirudhan പറഞ്ഞു. ക്ഷേത്ര ജീവനക്കാരും പങ്കെടുത്തു.
You are watching VCV News.